ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് chottanikkara എരുവേലി ജംഗ്ഷനടുത്ത് എരുവേലി കുരീക്കാട് റോഡിൽ എരുവേലി ജംഗ്ഷനിൽ നിന്നും എഴുന്നൂറ് മീറ്റർ അടുത്ത് ശുദ്ധമായ വായുവും ശുദ്ധമായ വെള്ളവും ലഭിക്കുന്ന കൂളിംഗ് ആയ സൈലന്റ് ഏരിയയിൽ ലോറി കടന്നു വരുന്ന വഴിയിൽ നാല് ഒരുന്നൂറ്റി അമ്പത് സെന്റ് സ്ഥലത്ത് വഴിക്ക് അഭിമുഖമായി വടക്ക് ഫേസ് ചെയ്ത് വാസ്തുപ്രകാരം ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒൻപത് വർഷം പഴക്കമുള്ള ഒരു neat and clean four B H K ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഡോർ കിഴക്ക് ദർശനത്തിലും പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകൾ വടക്ക് ദർശനത്തിലുമാണ് പണിതിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ വാട്ടർ സോഴ്സാണ്. ഇവിടെ കുടിവെള്ളത്തിനായി കിണർ വെള്ളവും വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനും പഞ്ചായത്ത് വാട്ടർ കണക്ഷനും അടക്കം കുടിവെള്ളത്തിനായി മൂന്ന് സംവിധാനങ്ങളാണുള്ളത്. ഫ്രണ്ട് ഗേറ്റ് ജി ഐ സ്ക്വയർ പൈപ്പിലെ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും നാലായി ഫോൾഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് ഗേറ്റ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫ്രണ്ട് മുറ്റം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് മതിലിനോട് ചേർന്ന് കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനും പഞ്ചായത്ത് വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് കിണറിൻ്റെ ശരിയായ സ്ഥാനത്ത് തന്നെയാണ് ഒരു കിണർ താഴ്ത്തിയിരിക്കുന്നത്. ഏത് കടുത്ത വേനലിലും ശുദ്ധമായ മിനറൽ വാട്ടറിനെ വെല്ലുന്ന വെള്ളമാണ് ഈ കിണറിൽ നിന്ന് ലഭിക്കുന്നത്. കിണറിൻ്റെ മുകൾ ഭാഗത്ത് ഗ്രില്ലിൽ ഒരു മൂടി സെറ്റ് ചെയ്ത് നെറ്റ് കവർ ചെയ്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ സിറ്റ് ഔട്ടാണ്. ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും ivory colour two by two നാല് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം അഞ്ചടിയും വീതി മുപ്പത്തി മൂന്ന് സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം പത്തര അടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ.
ഫ്ലോറിലാണെങ്കിൽ സിറ്റ് ഔട്ടിൽ വിരിച്ചിരിക്കുന്ന സെയിം കളർ ടൈൽ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയാണിത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാല് അടി നീളവും പതിമൂന്ന് അടി വീതിയുമാണ്. നൂറ്റി എൺപത്തി രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് സ്റ്റെയറിൻ്റെ താഴെയുള്ള ഒരു ഏരിയയാണ്. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം ഒമ്പത് അടി നീളവും ആറടി വീതിയുമാണ്. അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ സ്റ്റെയർ റൂമുള്ളത്. ഇതാണ് ഇവിടുത്തെ ഒരു കോമൺ ബാത്റൂം. പുറത്തു നിന്നും ഗസ്റ്റുകളൊക്കെ വന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴേ മുക്കാൽ അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ കോമൺ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല എന്നുള്ളതാണ് ഒരു ചെറിയ കുറവ്. ഈ ബെഡ്റൂമിന് വേണമെങ്കിൽ ഈ കോമൺ ബാത്റൂം യൂസ് ചെയ്യാവുന്നതാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനേഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിൽ ബ്ലൂ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറിന്റെ ഗ്ലാസ്സിൽ നല്ലൊരു പിക്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിനാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിന്റെ താഴെയും മുകളിലും ബെർത്തിലും ബ്രൗൺ കളറിൽ അലൂമിനിയത്തിലാണ് കബോർഡ് വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും എട്ടടി വീതിയുമാണ്. എഴുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് ഈ അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ചെറിയൊരു വർക്ക് ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം ആറര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. വർക്ക് ഏരിയയുടെ സൈഡ് മൊത്തം ഗ്രില്ല് കൊണ്ട് കവർ ചെയ്ത് പുറത്തേക്ക് ഒരു ഗ്രില്ലിൻ്റെ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്.
ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ഐവറി കളർ വെട്രിഫൈഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി എട്ടര സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം ലാൻഡിംഗ് അടക്കം ഇരുപത്തൊന്ന് സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ രണ്ട് പോർഷനായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന വലിയ ഏരിയയ്ക്ക് പതിനാറര അടി നീളവും പത്തടി വീതിയുമാണുള്ളത്. നൂറ്ററുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഏരിയയ്ക്ക് പത്തേ മുക്കാൽ അടി നീളവും ഏഴേകാൽ അടി വീതിയുമാണുള്ളത്. എഴുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. അപ്പർ ലിവിങ് ഏരിയ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണുള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേ മുക്കാൽ അടി നീളവും പതിനൊന്നേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിൽ പിങ്ക് കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളും സെറ ബ്രാൻഡിലുള്ളതാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. താഴെ കണ്ട സെയിം ബെഡ്റൂം തന്നെയാണ് ഇതും. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ബാൽക്കണിയുടെ മുകൾ ഭാഗത്ത് അട്രാക്റ്റീവായിട്ടുള്ള ഒരു കിടുക്കൻ ബെർഗോള നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തടി നീളവും ഏഴേകാൽ അടി വീതിയുമാണ്. എഴുപത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ ലെഫ്റ്റ് ഭാഗത്തും റൈറ്റ് സൈഡിലും നടക്കാനും നിൽക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ രണ്ട് ടൈല് പോലെയുള്ള ഭാഗം നൽകിയിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്തിൻ്റെ വലിപ്പം ഇരുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റും റൈറ്റ് ഭാഗത്തിൻ്റെ വലിപ്പം പതിനേഴ് സ്ക്വയർ ഫീറ്റുമാണ്. മൊത്തം ഈ ബാൽക്കണി ഉള്ളത് നൂറ്റി പന്ത്രണ്ടര സ്ക്വയർ ഫീറ്റാണ്. ഇതാണ് ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗം മൊത്തം ഡ്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും ഏഴര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയ ഉള്ളത്. ഇവിടെ മുകളിലെ ടെറസിലേക്ക് കയറുന്നതിനായിട്ട് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഏതായാലും മുകളിലേക്കൊന്നും കയറുന്നൊന്നുമില്ല. ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നതിനായിട്ട് ട്രസ് വർക്കിൽ ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തുറന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കയറുവാനായിട്ട്. ഇതാണ് ഒരു കോമൺ ബാത്റൂം.
ഈ ബാത്റൂമിൻ്റെ വലിപ്പം നാലേ മുക്കാൽ അടി നീളവും നാലടി വീതിയുമാണ്. പത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ബാത്റൂമിൽ വൈറ്റ് കളറും ബ്ലൂ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ചോറ്റാനിക്കര എരുവേലി ജംഗ്ഷനടുത്ത് എരുവേലി കുരീക്കാട് റോഡിൽ ലോറി കടന്നു വരുന്ന നാല് ഒരുന്നൂറ്റമ്പത് സെൻറ്റ് സ്ഥലത്ത് പണിതിട്ടുള്ള ഈ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുനില ഫോർ ബി എച്ച് കെ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഏഴ് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്ന് കിലോമീറ്ററും ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും പുതിയകാവിലേക്ക് മൂന്നര കിലോമീറ്ററും നടക്കാവിലേക്ക് അഞ്ചര കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് പത്തര കിലോമീറ്ററും പിറവത്തേക്ക് പതിനഞ്ച് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് എട്ട് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് ഏഴ് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് ഏഴേ മുക്കാൽ കിലോമീറ്ററും കാക്കനാടേക്ക് പതിമൂന്ന് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് പത്തൊമ്പത് കിലോമീറ്ററും കലൂരിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും വൈക്കത്തേക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീടിന് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.